അതിതീവ്ര മഴയിൽ വിറങ്ങലിച്ച കേരളം വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. ആശങ്കയോടെ സംസ്ഥാനം. കേരള തീരത്തെ നാല് പോയിന്റ് രണ്ട് മീറ്റർ വരെ അതിശക്തമായ തിരമാലയ്ക്ക് സാധ്യത. നാളെ രാത്രി എട്ട് മുപ്പത് വരെ ഈ സ്ഥലങ്ങളിൽ ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം RED ALERT പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും, കൊല്ലത്തെ ആലപ്പാട് മുതൽ ഇടവ വരെയും, ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെയും, എറണാകുളം മുനമ്പം മുതൽ മറുവക്കാട് വരെയും, തൃശ്ശൂരെ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയും, മലപ്പുറത്തെ കടലുണ്ടി നഗരം മുതൽ പാലപ്പെട്ടി വരെയും, കോഴിക്കോട് ചോമ്പാല മുതൽ രാമനാട്ടുകര വരെയും, കണ്ണൂർ വളപട്ടണം മുതൽ ന്യൂമാഹി വരെയും, കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയും RED ALERT പ്രഖ്യാപിച്ചു. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും അറിയിച്ചു. നാളെ മധ്യപടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. വരുന്ന അഞ്ചു ദിവസവും കേരളത്തിൽ തീവ്രമഴയ്ക്ക് സാധ്യത.